വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽപ്പെട്ട് കാണാതായവർക്കുള്ള തിരച്ചിൽ ദൗത്യം അഞ്ചാം ദിനത്തിലും ഊർജിതമായി തുടരുന്നു. വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് ഇന്ന് തിരച്ചിൽ നടത്തുന്നത്. ഓരോ സംഘത്തിനൊപ്പവും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമുണ്ട്.
അങ്ങനെ 21 ആൾ പോയിട്ടുണ്ട്. അല്ല, കുറേ ആളെ കിട്ടിയിട്ടുണ്ട്, പറയാനായില്ല.
ഇതിന്റെ ഫ്രണ്ടത്തേല് വീണു പോയി. ഇതിൽ
കുറച്ച് കിട്ടിയ ബോഡികളൊന്നും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അത് ആ നിലമ്പൂരിലൊക്കെ കിട്ടിയിട്ടുണ്ട്.
അവിടെ live കിട്ടുന്നുണ്ടല്ലോ.
വല്ലാത്തൊരു ഭീകര രാത്രിയാണ്, വല്ലാത്തൊരു ഭീകരത.
live കിട്ടുന്നുണ്ട്.
ഞാൻ സർവർ 5 എന്നാ പറഞ്ഞത്.
പിന്നെ ഒന്ന് രണ്ടാമെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടുന്ന് രാത്രി ഭക്ഷണം കഴിച്ചിട്ട് സേഫ്റ്റി പോയതാണ് കിടക്കാൻ പോയത്.
സെർവർ 5 അല്ല, സെർവർ 1. സെർവർ 5ആണല്ലോ, 1.
അവരാണ് കിട്ടാത്തത്.
ഒന്നാവട്ടെ, ഞാൻ സർവർ 5 എന്ന് അവരോട് പറഞ്ഞു.
അളിയനും അളിയന്റെ ഭാര്യ, പെങ്ങളെ മോള്, പെങ്ങളെ മോളെ ഭർത്താവ്, ഒരു കുട്ടി, മോന്, മോന്റെ ഭാര്യ, ഒരു കുട്ടി, അതിൽ മോന്റെ മോനെ കിട്ടി, പിന്നെ ആ കുട്ടീനെ കിട്ടി, അവരെ രണ്ടാളെയും കിട്ടി.
സെർവർ 1. ഞാൻ പെങ്കൊച്ചായതുകൊണ്ടാണ്.
മുണ്ടക്കൈ, ചൂരൽമല, വെള്ളാർമല സ്കൂൾ, പുഞ്ചിരിമട്ടം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പരിശോധനകൾ തുടരുന്നത്. പ്രദേശത്തെ പുഴയിലും സൈന്യം പരിശോധന നടത്തും.
വീടുണ്ട്, വീട് നേരെ അപ്പുറത്ത് കിടക്കണം. അവനവന്റെ ഭാര്യ കുണ്ടുകൾ CP മോമോ എന്ന് പറയുമ്പോൾ അവിടെ ക്യാമ്പിലുണ്ട്. അവന് ഈ പൊട്ടിയിട്ട് മോള് കയറി നേരം പോയപ്പോൾ അവിടെ തന്നെ ഇരുന്നിട്ട് നടക്കാൻ പറ്റില്ല. അവന് പൊട്ടി കയറ്റാൻ പറ്റില്ല. അത് അങ്ങോട്ട് സ്ഥലത്ത്.
യന്ത്രസാമഗ്രികളുമായിട്ടാണ് രക്ഷാപ്രവർത്തകർ സ്ഥലങ്ങളിലേക്ക് എത്തുന്നത്. ദുരന്തഭൂമിയിലെത്തുന്നതിൽ കൂടുതൽ പേരും അവിടെ ജീവിച്ചിരുന്നുവെന്നതിന്റെ രേഖകൾ തിരയുന്നതിനു വേണ്ടിയാണ് എന്നതാണ് സങ്കടകരമായ കാഴ്ച. ഇവരുടെ കാര്യത്തിൽ വിവിധ വകുപ്പുകൾ ഉദ്യോഗസ്ഥ തലത്തിൽ യോഗം ചേർന്ന് സത്വര നടപടികളെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ ഓൺലൈനിൽ കിട്ടുമെന്നതിനാൽ ലഭ്യമാകുന്നതിന് മറ്റ് തടസ്സങ്ങളില്ല. ഭൂമി സംബന്ധമായ രേഖകൾ നൽകാൻ റവന്യൂ വകുപ്പിന്റെ വിശദ പരിശോധന തന്നെ വേണ്ടിവരും. ജീവിച്ചിരിക്കുന്നവർക്ക് ഭൂമി, വീട്, മരിച്ചവരുടെ ആശ്രിതർക്കുള്ള സഹായം എന്നിവ നൽകുന്നതിന് പുതിയ നടപടിക്രമം തയ്യാറാക്കും. ഭൂമി നഷ്ടപ്പെട്ടവർക്ക് 10 ലക്ഷവും വീടില്ലാതായവർക്ക് 5 ലക്ഷവുമാണ് ദുരന്ത നിവാരണ നിയമത്തിലെ വ്യവസ്ഥ പ്രകാരം നൽകാൻ കഴിയുക. റേഷൻ കാർഡുകൾ നിയമബന്ധിതമായി നൽകും. ഇത് എങ്ങനെയെന്നതിൽ ഉടൻ തന്നെ തീരുമാനമുണ്ടാകും. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ 210 പേർ മരിച്ചതായാണ് നിലവിലെ സർക്കാർ കണക്ക്. എന്നാൽ 300-ലധികം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായാണ് അനൌദ്യോഗിക കണക്കുകൾ. 200-ലധികം ആൾക്കാരെ ഇനിയും കണ്ടെത്താനുണ്ട്. 91 ക്യാമ്പുകളിലായി 9,328 പേരാണുള്ളത്. അവശ്യ മരുന്നുകളും ഡോക്ടർമാരുടെ സേവനങ്ങളും എല്ലാ കേന്ദ്രങ്ങളിലുമുണ്ട്. ക്യാമ്പിൽ കഴിയുന്നവർക്ക് മാനസിക പിന്തുണ നൽകുന്നതിന് ആരോഗ്യ പ്രവർത്തകരും സജീവമായി രംഗത്തുണ്ട്. Malayalam television, Wayanad.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന സഫ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 3 കപ്പിൾസിന് നൽകുന്നു ആകർഷകമായ ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വില വർധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കല്യാണത്തിന് സ്വർണം വാങ്ങാൻ ഇനി നേരെ പോര് സഫ ജ്വല്ലറിയിലോട്ട്. Safa jewellery, call 9400024916.